ലോഡുമായി വന്ന ലോറിയുടെ പിൻഭാഗം ഓവുചാലിൽ വീണ് സ്ലാബുകൾ തകർന്നു. കുമ്പള ബദിയടുക്ക റോഡിൽ പുതുതായി പണിത കെ എസ് ടി പി റോഡിലാണ് സംഭവം. പഞ്ചായത്തിന്റെ അനാസ്ഥയെന്ന ആരോപണവുമായി നാട്ടുകാർ.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kumbla Badiyadka റോഡിൽ ലോഡുമായി വന്ന ലോറിയുടെ പിൻഭാഗം ഓവുചാലിൽ വീണ് സ്ലാബുകൾ തകർന്നു. പുതുതായി പണിത കെ എസ് ടി പി റോഡിൽ കുമ്പള പഞ്ചായത്ത് പാർക്കിംഗ് സൗകര്യമൊരുക്കിയ സ്ഥലത്താണ് സംഭവം. സ്ലാബിന്റെ ബലഹീനതയാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. അതേസമയം, കോൺട്രാക്ടർ ആ സ്ഥലത്തെ സ്ലാബിന്റെ ബലഹീനത പഞ്ചായത്തിൽ അറിയിച്ചിരുന്നതായും പാർക്കിംഗ് അവിടെ അനുവദിക്കരുതെന്ന് മുൻകൂട്ടി അറിയിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഈ ഗട്ടറാണ് ഇന്നലെ നമ്മൾ പിന്നെ ഒരു ലോറി, വലിയ ലോറിയാണ്, ആ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴാണ് ഗട്ടർ പൊട്ടി താഴെ വീണത്. ഇത് വീണതിനെ കുറിച്ച് പിന്നെ കെ എസ് ടി പിയുടെ എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പിന്നെ വണ്ടി കയറ്റാനുള്ള കപ്പാസിറ്റിയുള്ള ഡ്രൈനേജ് അല്ല ഇത് നിർമ്മിച്ചിട്ടുള്ളത്, അതുകൊണ്ട് പിന്നെ ഇതിൽ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലേക്ക് പിന്നെ ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് എഞ്ചിനീയർ. എഞ്ചിനീയർ ഇപ്പോൾ അവർ മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പുതിയ എഞ്ചിനീയറെ നമ്പറും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അവരോട് അന്വേഷിക്കാനും പറ്റിയില്ല. അപ്പോൾ പഞ്ചായത്ത് പിന്നെ ഇങ്ങനെ നമ്മൾ ഒരുപാട്, കാരണം അവിടെ ബസ് ഉണ്ടല്ലോ, അതേപോലെ ബസ് വരെ പാർക്കിംഗ് ചെയ്യുന്നുണ്ട് ഈ സ്ഥലത്ത് കൊടുത്തിട്ട് വന്നിട്ട്.
ഫുള്ള് അഴിമതിയാണ്. കാരണം എത്ര ഗ്യാപ്പിലാണ് ഈ കമ്പി ഇട്ടിരിക്കുന്നതെന്ന് കാണാം. പിന്നെ ഈ കോൺക്രീറ്റിന് ബലമില്ല. ടൂറിസ്റ്റ് ബസ്സുകളും പിന്നെ ലോക്കൽ ബസ്സുകളും കംപ്ലീറ്റ് ഇതിന്റെ മുകളിലാണ്, ആ സൈഡ് കൂടി ഇതിന്റെ മുകളിൽ കൂടിയാണ് അപ്പുറം. നാളെ ബസ് വീഴാണ്ടിരിക്കില്ല. ഇനി ടെമ്പോ ഓട്ടോ ടെമ്പോ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തോട്ട് വീഴും. കാശും ബലമില്ല.
ദിവസേന നൂറുകണക്കിലധികം കുട്ടികൾ നടന്നു സ്കൂളിൽ പോകുന്ന വഴി കൂടിയാണ് ഇത്. News bureau, Kasaragod.